ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് സസ്പെൻഷനിലായ CPM മുൻ MLA ജോർജ് എം തോമസിനെ തിരിച്ചെടുത്തതിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തിയെന്ന് സൂചന. പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടതും പ്രതിയിൽ നിന്ന് 25 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നതും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് ജോർജ് എം തോമസിനെതിരെ ഉയർന്നത്. ജോർജ് എം തോമസിന്റെ മടങ്ങിയവരവ് പാർട്ടിയിലെ പ്രതിസന്ധി രൂക്ഷമാക്കുമെന്നാണ് വിലയിരുത്തൽ. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, വലിയ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് മുൻ MLA-ക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തതിൽ പാർട്ടിക്കുള്ളിൽ, അത് അണികൾക്കിടയിലായാലും പ്രാദേശിക നേതാക്കൾക്കിടയിലായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്.
KP, കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് കോഴിക്കോട് CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും തിരുവമ്പാടി MLA-യുമായിരുന്ന ജോർജ് എം തോമസിനെ സാമ്പത്തികമായിട്ടുള്ള മാത്രമല്ല മറ്റ് ആരോപണങ്ങൾ വന്നതിനെ തുടർന്ന് പാർട്ടി സസ്പെൻഡ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും ഉണ്ടായിരുന്ന ആരോപണങ്ങളിൽ ഒരു പോക്സോ കേസ് പ്രതിക്ക് വേണ്ടി ഇടപെട്ടു, 25 ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൈപ്പറ്റി. മാത്രമല്ല ഈ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥന് വയനാടിൽ ഭൂമി വാങ്ങി നൽകി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളോടൊപ്പം തന്നെ ഈ നാട്ടിൽ വഴി വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മധ്യസ്ഥയ്ക്ക് നിന്നുകൊണ്ട് 1 ലക്ഷം രൂപ കൈപ്പറ്റി. അതുപോലെ തന്നെ ക്വാറി ജീവന ഉടമകളിൽ നിന്ന് ഇയാളുടെ വീട് നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ വാങ്ങിപ്പിച്ചു തുടങ്ങിയ വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ആ സമയത്ത് ഈ ജോർജ് എം തോമസിനെതിരെ ഉയർന്നു വന്നിരുന്നത്. നാട്ടുകാരുടെയും എല്ലാം പരാതിയെ തുടർന്നാണ്, അതായത് നാട്ടുകാരുടെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെയും എല്ലാം പരാതിയെ തുടർന്നാണ് ഈ അന്വേഷണത്തിനൊടുവിൽ, പാർട്ടിയുടെ അന്വേഷണത്തിനൊടുവിൽ ഇയാളെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഇയാളെ തിരിച്ചെടുത്തിരിക്കുകയാണ്. പ്രധാനമായും ഒരു കാര്യം, അന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ സസ്പെൻഷൻ പോരാ, പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ഇത്ര ഉന്നത സ്ഥാനങ്ങളിലിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുകയും അതിലൊരു പരിധിവരെ ശരിവെക്കുകയും അന്വേഷണ റിപ്പോർട്ട് ശരിവെക്കുകയും ചെയ്യുമ്പോൾ ഇയാളെ പുറത്താക്കണമെന്നായിരുന്നു ആ പാർട്ടി അംഗങ്ങളുടെയും അണികളുടെയും അനുഭാവികളുടെയും എല്ലാം ആവശ്യം. പക്ഷേ അന്ന് അതൊരു സസ്പെൻഷനിൽ ഒതുക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ ഇദ്ദേഹത്തെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അതിന് പറയുന്ന വിശദീകരണം ഒരു വർഷത്തേക്കായിരുന്നു സസ്പെൻഷൻ, ഇപ്പോൾ 14 മാസമായിരിക്കുന്നു, അതുകൊണ്ട് തിരിച്ചെടുത്തിരിക്കുന്നു എന്നാണ്. പക്ഷേ ഇത് CPM-ലെ അണികൾക്കിടയിലും പാർട്ടികൾക്കിടയിലും പാർട്ടിക്കകത്തുമെല്ലാം വലിയ ഒരു പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ഈ സമ്മേളന കാലഘട്ടമാണിത് CPM-നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ സമ്മേളന കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു തിരിച്ചെടുക്കലുണ്ടാവുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PV Anwar MLA പാർട്ടിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ആ തരത്തിൽ രാഷ്ട്രീയമായി CPM പ്രതിരോധത്തിലായി നിൽക്കുന്ന ഇതേ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണ വിധേയനായ ഒരാളെ തിരിച്ചെടുക്കുന്നതിൽ യുക്തിയാണ് പ്രധാനമായും ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്തായാലും ഈ വരുന്ന സമ്മേളനങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രകടമായിട്ടുള്ള പ്രതിഷേധവും വിമർശനവും പാർട്ടി നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അതായത് ആനന്ദ്, ഈ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെയാണ് CPM കടന്നു പോകുന്നത് എന്ന യാഥാർത്ഥ്യമുണ്ട്. കാരണം മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായി കഴിഞ്ഞാലും മറ്റ് PSC നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായി കഴിഞ്ഞാലും അങ്ങനെ അടിക്കടി ഉണ്ടാകുന്ന വലിയ പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടാനുള്ള ഒരു ഇടപെടൽ മാത്രമേ, ഒരു നടപടി മാത്രമേ നേതൃത്വത്തിൻ്റെ ഈ തിരിച്ചെടുക്കലിലൂടെ സാധിക്കൂ, അല്ലെങ്കിൽ അത്തരത്തിൽ പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള വിമർശനം തന്നെയാണ് ഉള്ളിൽ ശക്തമാകുന്നത്, അല്ലേ?
തീർച്ചയായും KP, നമുക്കറിയാം PVC കോഴ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പമാസങ്ങൾക്ക് മുമ്പാണ് ഒരു DYF നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സംഭവം ഉണ്ടാവുന്നു. അത് പാർട്ടിക്ക് കനത്ത ക്ഷീണം പറ്റിയിരുന്നു. മാത്രമല്ല നമുക്കറിയാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഫിർ വിവാദം, അതായത് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാന ഘട്ടത്തിൽ അത് CPM-ന്റെ തന്നെ സൈബർ ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ചേരുന്ന, അന്വേഷണം എത്തിച്ചേരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം CPM പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുന്ന ഇതേ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണ വിധേയനായ ഒരാളെ തിരിച്ചെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഇത് പ്രതിസന്ധി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും മറ്റ് വിമർശനങ്ങളുമെല്ലാം വരുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ശക്തമാകുമെന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. KP.